So hello guys, welcome back to my channel guys. Okay, അപ്പോൾ നമ്മളെ ഇന്നത്തെ മാച്ച് ആണെങ്കിൽ ഈ ഒരു കവറില്ലായിരുന്നെങ്കിൽ ഇവിടെ വെച്ച് തന്നെ അവസാനിപ്പിച്ചേനെ ഗൈസ് ഞാൻ. ഓക്കെ, അപ്പോഴാണ് തൊട്ടടുത്ത് മൂന്ന് എനിമീസ് ഗൈസ്. നിങ്ങളിപ്പോൾ രണ്ടുപേരെ കണ്ടിട്ടുള്ളതായിരിക്കും. ദാ നിൽക്കുന്നത് ഗൈസ് ഒരു തെണ്ടി. എൻ്റെ മോനെ, ഒന്നും നോക്കിയില്ല, മൂന്ന് പേര് M4A1 എടുത്തു വെച്ച് അടിച്ചിട്ടപ്പോൾ ദാ ഒരുത്ത കാണിക്കുന്ന വേറെ എത്ര കണ്ടായി. അവൻ തൊട്ടടുത്ത് നോക്കായി കിടന്നപ്പോൾ അവൻ എന്തോ കാണിച്ച് ഗൈസ്. ഓക്കെ, അവൻ സിറിഞ്ച് കുത്തി എണീക്കാൻ നോക്കി. നമ്മൾ വിടുമോ? പെട്ടെന്ന് തന്നെ ആ മൂന്ന് കില്ലും ഇവിടെ വെച്ച് തന്നെ അങ്ങ് ഫിനിഷ് ആക്കിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, വേറെ ഒരുത്തനും നമ്മൾ കൊടുക്കത്തില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒരാളും മറക്കരുത്. ഓക്കെ ഗൈസ്, പിന്നെ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും ഇത് ബോട്ടാണോ എന്ന്. അല്ല ഗൈസ്, ഓക്കെ, ഒറിജിനൽ പ്ലേയേഴ്സ് ആണ്. അത് നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുന്നാണെങ്കിൽ അത്യാവശ്യത്തിന് ലൂട്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിക്കൊണ്ട് എല്ലാവരുടെയും ഫേവറേറ്റ് ആയുള്ള നമ്മളെ സ്ട്രിപ്പിലോട്ടാണ് നമ്മളിനി പോകാൻ പോണത്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് കില്ലും കാര്യങ്ങളൊക്കെ എടുക്കണം. ഇനി അവന്മാരെന്നെ കൊല്ലോ ഇല്ലേന്ന് കണ്ടറിയാം. അപ്പോൾ നമ്മൾ എന്തായാലും കയ്യിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ പറക്കി കളഞ്ഞിട്ടുണ്ട്, ആവശ്യമില്ലാത്ത കയ്യിൽ വെച്ചോണ്ടിരുന്നിട്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളാണെങ്കിൽ തൊട്ടടുത്ത് ഗൈസ്, ഓക്കെ, ഒരുത്തനെ ഫിനിഷ്. എടേ, നോക്കായത് മാത്രം ഓർമ്മയുണ്ട്, അവൻ്റെ ടീമേറ്റും ചത്ത് കാണും ഗൈസ്. അതാണ് പെട്ടെന്ന് ഫിനിഷ് ആയത്. അപ്പോൾ എന്തൊക്കെയായാലും എനിക്ക് ആ ഒരു സംഭവം അങ്ങ് ഇഷ്ടപ്പെട്ട് ഗൈസ്, വേറെ ലെവലല്ലായിരുന്നു. ഓക്കെ, പിന്നെ ഒരു കാര്യം, ഈ ഒരു മാപ്പ് വരാൻ വേണ്ടി ഞാൻ എത്ര മാച്ച് കളിച്ചെന്ന് എനിക്ക് പോലും അറിയത്തില്ല. കുറേ മാച്ചൊക്കെ കളിച്ച് ഗൈസ്, അതൊക്കെ വെറും ബോറായിരുന്നു. ഇതാണ് അതിൽ വെച്ച് ഏറ്റവും മികച്ചൊരു മാച്ച്. അങ്ങനെ ഗൈസ് ഒടുവിൽ ഞാൻ അവിടുന്ന് ഇവിടെ എത്തിയപ്പോൾ ദാ അവിടെ ഒരു മാലാഖ നിന്ന് തന്നെ അടിക്കുന്നു ഗൈസ്. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ ഇവിടുന്ന് ഗണ്ണെടുത്ത് വെച്ച് അടിക്കാൻ നോക്കി അവൻ വേറെ എങ്ങോട്ടൊക്കെ എടുത്ത് അടിക്കുന്നു. അങ്ങനെ പറയാതിരിക്കാൻ വയ്യ, ചെറുക്കനാണെങ്കിൽ നിന്ന് നിന്ന് പാറയുടെ മൂട്ടിൽ വന്ന് എനിക്ക് നല്ല രീതിക്ക് ഡാമേജ് ഒക്കെ തരാൻ നോക്കുന്നുണ്ട്. പക്ഷേ എനിക്കാണെങ്കിൽ അവൻ്റെ പൊടി പോലും കാണാൻ പറ്റുന്നില്ല. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴാണ് ഗൈസ് എനിക്ക് സംഭവം പിടികിട്ടിയത്. ഈ ചെറുക്കനാണെങ്കിൽ മറ്റവൻ അടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്, പക്ഷേ കൂടെ കൂടെ എനിക്ക് തരുന്നുണ്ട് ഓരോന്ന്. അപ്പം നമ്മളെന്താ ചെയ്ത് രണ്ടുപേരെയും ഫോക്കസ് ചെയ്തുകൊണ്ടാണ് കളിക്കുന്നത്. അപ്പോൾ ഇവനാണെങ്കിൽ എൻ്റെ അടുത്തോട്ട് റഷ് ചെയ്ത് വരുന്നത് ഗൈസ്. ഓക്കെ, ചെറുക്കനാണെങ്കിൽ ആ ഇറക്കത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനാണെങ്കിൽ ഇവിടുന്ന് നല്ല രീതിക്ക് അടിക്കാൻ നോക്കുന്നുണ്ട്. ദാ ഈ ഒരു കണ്ണ് ഗൈസ് ഇപ്പോഴാണ് എനിക്ക് ഉപയോഗിക്കാൻ തന്നെ മനസ്സിലായത്. എന്തായാലും ഒരു 43 ഡാമേജും കാര്യങ്ങളൊക്കെ അവന് കൊടുത്തപ്പോൾ അവൻ ദാ റഷ് ചെയ്യുന്നു. അപ്പോൾ ഇത് മിക്കവാറും വല്ലതൊക്കെ സംഭവിക്കും ഗൈസ്. കറക്റ്റ് ടൈമിൽ അവ എബിലിറ്റി ഓണാക്കി, പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ കാത്തിരുന്ന് കിട്ടി ഈ ഒരു മാപ്പും പോയി. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല ഗൈസ്. നെക്സ്റ്റ് ഗൈസ്, പിന്നെ പറയാനാണെങ്കിൽ നമ്മളെ കമ്പാക്ക് എന്നൊക്കെ പറഞ്ഞാൽ അറിയാമല്ലോ, ഞാൻ അതിനു വേണ്ടിയാണ് ഇതാ വീണ്ടും പറന്നിറങ്ങുന്നത്. അപ്പോൾ എന്തായാലും നമ്മളാണെങ്കിൽ ഇവിടുന്ന് അത്യാവശ്യത്തിന് കില്ലെടുക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ തൊട്ടടുത്ത് ഇഷ്ടം പോലെ എനിമീസിനെ നിങ്ങൾ പറന്നിറങ്ങുന്നതിന് മുമ്പേ കണ്ടു കാണും. അപ്പോൾ എനിക്കാണെങ്കിൽ ഒരു ഗൈസ് VSS. Okay, ഇത് മതി. ഓ ഗൈസ്, ഇപ്പോൾ പഴയ പോലെ ഡാമേജ് ഒന്നും ഇതിന് കയറത്തില്ലെന്ന് ഇപ്പോഴാണ് ഞാൻ ഓർത്തത്. ദാ ഇറങ്ങി വരുന്നത് എൻ്റെ മോനെ ഗൈസ്. അങ്ങനെ ഒരു 150 സംതിങ് ഡാമേജും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ ചെറുക്കൻ നോക്കായി. ഹെഡ് ഷൂട്ട് നോക്കും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഞാൻ ഇതിൻ്റെ അകത്തോട്ട് കയറിയപ്പോൾ ദാ
അവിടെ ഇത് തന്നെ സ്ഥിതി.